അപ്പോൾ ഇന്ന് തൈര് സാദത്തിൻ്റെ റെസിപ്പിയാണ്. ആദ്യം റൈസ്, ഉഴുന്ന്, പൊട്ടുകടല, അണ്ടിപ്പരിപ്പ്, പിന്നെ കറിവേപ്പില, കടുക് പൊട്ടിക്കാനുള്ള പച്ചമുളക്, മല്ലിയില. അപ്പം നമുക്ക് ഇച്ചിരി പാലെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് തൈര് അതിനകത്തോട്ടിടാം. പിന്നെ അത് ഞാൻ ഇച്ചിരി ബ്ലാക്ക് സോൾട്ട് എന്ന് പറഞ്ഞ ഇച്ചിരി മണമൊക്കെ ഉണ്ട് ബ്ലാക്ക് സോൾട്ട്, നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ നല്ലപോലെ ഇത് ബീറ്റർ വെച്ച് അടിച്ചെടുക്കണം. ഇപ്പോൾ ചോറും മല്ലിയിലയും കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്തോട്ടിടുക, തൈരിനകത്തോട്ട്. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. തൈരും പാലും നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ സുഖം കിട്ടത്തുള്ളൂ. അപ്പം കടുകെടുക്കാം, ഇച്ചിരി ജീരകം, പിന്നെ മുളക്, ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് മുളക് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കടുക് വറുത്ത് ഇത് ആ മറ്റേ വറക്കാനുള്ള മുളകിടാം. ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് അത് മൂപ്പിച്ചെടുത്ത് നമുക്കിതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഞാൻ പിന്നെ എയർ ഫ്രയറിൽ രണ്ട് കൊച്ചു പപ്പടങ്ങളുണ്ടാക്കി. പിന്നെ ഒരു നാരങ്ങ പിക്കിളും അതിൻ്റെ കൂടെയുള്ളപ്പം പിന്നെന്ത് പറയാനാ, നാരങ്ങ പിക്കിളും ആ തൈര് സാദവും. പപ്പടം ആദ്യം ഒന്ന് കഴിച്ചു. ahahaha, നല്ല ടേസ്റ്റിയാണ്, എൻ്റെ ഫേവറേറ്റ്.